ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്, പ്രതികൂലമായി നിൽക്കുവാൻ ആർക്ക് കഴിയും? സഹോദരങ്ങളെ, ഇന്ന് പകൽ നിങ്ങൾ ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കണം. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ദൈവം അനുകൂലമാണ് എന്നത് എങ്ങനെ ഉറപ്പിക്കാം? ദൈവം അനുകൂലമാണെന്നുള്ളതിൻ്റെ തെളിവെന്താണ്? ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നോ? ദൈവം എനിക്ക് അനുകൂലമാണെന്നോ? ആരാ പറഞ്ഞത്? എന്താ തെളിവ് എന്നൊരു ചിന്ത നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനൊരു ചോദ്യമുണ്ടെങ്കിൽ, ഇന്നു പകൽ തിരുവെഴുത്ത് വ്യക്തമായി സംസാരിക്കുന്നു. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ച് തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് അനുകൂലമാണ് എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ദൈവം മനുഷ്യവേഷമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു. ആരെ തേടി വന്നു? പാപികളും ദോഷികളുമായ നമ്മെ തേടി വന്നു. ഈ ലോകം നമ്മെ അകറ്റി നിർത്തിയപ്പോൾ നമ്മെ അവൻ ചേർത്ത് നിർത്തി. യേശു സ്നേഹിച്ചത് പാപികളെയാണ്. യേശു സ്നേഹിച്ചത് ശത്രുക്കളെയാണ്. ലോകം നിങ്ങളെ അവഗണിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ പരിഗണന നിങ്ങൾ കണ്ടത്. യേശുവിൻ്റെ സ്നേഹം നാം കാണുന്നത് കാൽവറിയിലാണ്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാൽ ഞാൻ നിന്നെ മറക്കുകയില്ല. അമ്മയുടെ സ്നേഹം അസ്തമിച്ചപ്പോഴാണ് യേശുവിൻ്റെ സ്നേഹത്തെ ലോകം കണ്ടത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിച്ചു, സ്നേഹിച്ചു പോയി, നിങ്ങളെ സ്നേഹിച്ചു പോയി. ഇനി നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ദൈവത്തിന് കഴിയില്ല. കൈവിട്ട് കളയാൻ ദൈവത്തിന് കഴിയില്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കുറവുകളൊക്കെ ഉണ്ട്. തിരുത്തപ്പെടാൻ ഇന്ന് പകൽ ദൈവത്തിന് നിങ്ങളോടൊരു ആലോചനയുണ്ട്. പക്ഷെ കൂടെ ഇരിക്കുക, കരത്തിൽ പിടിക്കുക, നിങ്ങളെ മടക്കി കൊണ്ടുവരുവാൻ, നിങ്ങളെ തിരുത്തുവാൻ, നിങ്ങളെ ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് വളർത്താൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. സഹോദരങ്ങളെ, ദൈവം കൂടെയുണ്ട്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കുറവുകളോട് കൂടെയാണ് ദൈവം നിങ്ങളെ സ്നേഹിച്ചത്. നിങ്ങളെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ആയിട്ടില്ല, പക്ഷേ നിങ്ങളെ അങ്ങനെ ആക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടില്ലെന്ന് ദൈവത്തിനറിയാം. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾക്കൊരു മാറ്റം തരാൻ യേശുവിന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഭയപ്പെടണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെന്നേ. ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ ശക്തീകരിക്കും. തൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ദൈവം നിങ്ങളെ താങ്ങും. അതുകൊണ്ട് ഇന്ന് പകൽ അധൈര്യപ്പെട്ടു പോകരുത്, ഭയപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കും. നിങ്ങൾ പറയുന്നത് അവൻ കേൾക്കുന്നുണ്ടെന്നേ. ഭാരപ്പെടണ്ട, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. ഇന്നത്തെ അവസ്ഥകളൊക്കെ മാറും. ദൈവം കൂടെ ഇരിക്കുക. സ്ഥിതി മാറ്റാൻ, അവസ്ഥകളെ മാറ്റാൻ യേശു കൂടെ ഇരിക്കുന്നുണ്ട്. ദൈവവചനത്തെ സ്വീകരിക്കാം. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നതുകൊണ്ട് എനിക്ക് ദൈവം അനുകൂലമാണ്. എൻ്റെ പാപത്തെ ചുമന്നുകൊണ്ട് യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ട് ദൈവം എനിക്ക് അനുകൂലമാണ്. എന്നെ വീണ്ടെടുക്കുവാൻ പാപത്തെയും മരണത്തെയും ജയിച്ച് എനിക്ക് വേണ്ടി എൻ്റെ യേശു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ദൈവം എനിക്ക് അനുകൂലമാണ്. വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ സാഹചര്യം എന്തു ആകട്ടെ, വിശ്വസിക്കുക, ദൈവം കൂടെയുണ്ട്. സ്ഥിതികളൊക്കെ മാറാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.